Hello guys, welcome back to our channel. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, അതായത് 1.5 വർഷത്തോളം ആയിട്ടുണ്ടാവും ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്രയും ഗ്യാപ്പ് വന്നത് നമ്മളിപ്പോൾ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വന്നിട്ടുള്ളത് ഇനി നമ്മളെ ചാനലിൽ വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2-3 മന്ത് മുന്നേ ഒരു International trip പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ.
Trip പോവല്ലേ, അപ്പോൾ ഒന്ന് ചുരുക്കാവാമെന്ന് വിചാരിച്ച് ഞാൻ തലേ ദിവസം സലൂണിൽ പോയി. ഞാൻ ഹെയർ സ്പാ ചെയ്തു, പിന്നെ ത്രെഡും ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റുള്ളത്. എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഖത്തറിൽ ഹമദ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, പുള്ളിക്ക് കയറി. അപ്പോൾ ഖത്തറിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഉള്ളത് പോകുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവർ UK നിന്നാണ് വരുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു Trip പോകുന്ന വ്ളോഗാണ് കേട്ടോ ഇടുന്നത്. ഞാൻ Turkey പോവാണ്. എൻ്റെ ഫ്രണ്ടും ഉണ്ട്. ഞങ്ങൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു International trip പോവാന്നുള്ളത്. അപ്പോൾ മാഷാ അല്ലാ അത് നടക്കാൻ പോവാണെന്ന്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ത്രില്ല്, ഹാപ്പി എല്ലാം കൂടെ ഉണ്ട്.
بطاقة تعليمات السلامة الموجودة في جيوب المقاعد. كما نود أن نذكركم بعدم استخدام الأجهزة الإلكترونية خلال الإقلاع والهبوط.
അപ്പോൾ നമ്മളെ ഖത്തറിൻ്റെ മുകളിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ഇത് പേൾ ഖത്തറാണ്. നല്ല ഭംഗിയുണ്ടല്ലേ പേൾ ഖത്തർ കാണാൻ. ഞാൻ ഇനി ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത കുറച്ച് വ്യൂസ് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഫോണിലെടുക്കുമ്പോൾ അത്രയും ഭംഗി കിട്ടില്ല ഒന്നിനും. എന്ത് ഭംഗിയല്ലേ ആ സൺസെറ്റ് കാണാൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ഫോണിലെടുക്കുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഖത്തർ എയർവേസ് ആയിരുന്നു, ഫ്രീ മീൽ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പുഡിങ് ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ Turkey ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഇത് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, നിറച്ച് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ലാൻഡ് ചെയ്തത് സാബിയ എയർപോർട്ടിലാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് വരുന്നത് ഇസ്തംബുൾ എയർപോർട്ടിലാണ്. രണ്ടും ഡിഫറെൻറ്റ് എയർപോർട്ടിലാണ് നമ്മൾ വന്നത്. അതുപോലെ അവരുടെ ടൈമിങ്ങും ഡിഫറെൻ്റ് ആയിരുന്നു. ഞാൻ നൈറ്റ് ഒരു 7 മണിക്കാണ് അവിടെ ലാൻഡ് ചെയ്തത്. പക്ഷേ 7:30-ക്കാണ് ലാൻഡ് ചെയ്തത്. അവർ 11:30-ക്കാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു ഫ്ലൈറ്റിൻ്റെ. ഒരുമിച്ച് ഒരേ ടൈമിനുള്ള ഫ്ലൈറ്റും ഒരേ എയർപോർട്ടും നമുക്ക് കിട്ടിയില്ല. അതാണ് ഡിഫറെൻ്റ് ആയിട്ട് ചൂസ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പോയത് പാക്കേജ് എടുത്തിട്ടല്ല, സ്വന്തമായിട്ട് ഓൺലൈനിലും കൂടെ ബുക്ക് ചെയ്തിട്ടാണ്, ഓരോന്നും ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എനിക്ക് പോകാനുള്ള ടാക്സി വന്നിട്ടുണ്ട്. ടാക്സി ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ബൈ VIP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗൂഗിളിൽ നിന്നൊരു സൈറ്റിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കറക്റ്റ് ടൈമിന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സർവീസായിരുന്നു. അതുപോലെ ഈ ഒരു വണ്ടീൻ്റെ ഉള്ളൊന്ന് നോക്കിയാൽ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഹോട്ടൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് റണ്ണിങ് ഉണ്ടായിരുന്നു. വെർസേക്ക ഹോട്ടലായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടാക്സിക്ക് വന്നിട്ടുണ്ടായിരുന്നത് $30 ആയിരുന്നു. അപ്പോൾ ഏകദേശം 2500 3000-ൻ്റെ ഉള്ളിലാണ് പേയ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലും കുറഞ്ഞത് നമുക്ക് കിട്ടാനില്ല കേട്ടോ. കുറേ ഗൂഗിളിൽ തപ്പി തപ്പിയിട്ടാണ് booking.comലൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെയാണ് ഈ ഒരു സൈറ്റ് കിട്ടിയത്, ബൈ VIP എന്ന് പറഞ്ഞിട്ടുള്ളത്. അടിപൊളി സൈറ്റാണ്, നല്ല സർവീസാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ നിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും, കാറിൽ കയറുമ്പോൾ സൂക്ഷിച്ചുകൊണ്ടും അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പേടിപ്പിക്കലായിരുന്നു. ഞാൻ ലൈവ് ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിപൊളി സർവീസാണ്, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എല്ലാതും ചെറിയ പേടിയില്ല ഇല്ല എന്നില്ല, ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒറ്റയ്ക്ക് ഫസ്റ്റ് ടൈം ഇതുപോലൊരു Trip പോകുമ്പോൾ പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇങ്ങനെ ഫ്രണ്ട്സ് വരുമല്ലോ, അങ്ങനെ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ റൂമൊക്കെ എത്തി.
ഹലോ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇന്നാരും തട്ടിക്കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ താഴെ റിസപ്ഷനിൽ ചോദിച്ചു നോക്കണം. അവർ 12 മണി കഴിയും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചോദിക്കണം, ഫ്രഷ് ആവണം, എന്നിട്ടൊരൊറ്റ കടത്തം. നാളെ രാവിലെ മുതൽ ഞങ്ങളെ യാത്രകൾ ആരംഭിക്കും. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്നിട്ടുണ്ട്. ഒരു ലാമ്പിൻ്റെ ഒരു റാപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. എന്താ അദാന ഉൻഫീഡ് റാം അങ്ങനെ എന്തോ ആണ് പേര്. ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കഴിക്കട്ടെ.
അങ്ങനെ ഒരു 1 മണിയായപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ഡോറ് തുറന്നു കൊടുക്കാൻ പോവുകയാണ് ഇപ്പോൾ.
പോലെ.
അങ്ങനെ അവരും വന്ന് ഫുഡ് കഴിച്ച് ഞങ്ങളങ്ങനെ കിടന്നുറങ്ങി. ഇനി ഞങ്ങൾ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.